അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നൽ ഹംദലില്ലാ നഹ്മദുഹു വനസ്തഈനുഹു വനസ്തഗ്ഫിറുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുരൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅമാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുളില്ല ലഹു വമൻ യുളിലിൽ ഫലാ ഹാദിയ ലഹു. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الناس، أوصيكم أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. الله أكبر، الله أكبر، الله أكبر. لا إله إلا الله والله أكبر، الله أكبر ولله الحمد. ഈദ് ആഘോഷത്തിൻ്റെ സമാരംഭമെന്നോണം പെരുന്നാൾ നമസ്കാരത്തിനും അനുബന്ധമായ ഖുതുബക്കുമായി അള്ളാഹുവിൻ്റെ ഭവനത്തിൽ എത്തിച്ചേർന്ന പ്രിയപ്പെട്ട സത്യവിശ്വാസി വിശ്വാസിനികളെ, ഏവർക്കും ഹൃദ്യമായ പെരുന്നാൾ ദിന ആശംസകൾ. തഖബ്ബലല്ലാഹു മിന്ന വമിൻകും. ബലിപെരുന്നാൾ ഉയർത്തിപ്പിടിക്കുന്ന ഏകദൈവ വിശ്വാസത്തിൻ്റെയും ത്യാഗ സമർപ്പണത്തിൻ്റെയും ഉജ്ജ്വലമായ ആദർശം ജീവിതത്തിലുടനീളം കാത്തു സൂക്ഷിക്കാൻ ഞാനും നിങ്ങളും അടങ്ങുന്ന വിശ്വാസി സമൂഹത്തിന് സാധിക്കണം, സാധ്യമാവണം എന്നതാണ് ഓരോ ബലിപെരുന്നാൾ സുദിനങ്ങളും നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ലോക മുസ്ലിമീങ്ങളുടെ പ്രതിനിധികൾ വിശുദ്ധ താഴ്വരയിൽ ഹജ്ജിൻ്റെ മഹിതമായ കർമ്മങ്ങളിൽ വ്യാപൃതരായിക്കൊണ്ടിരിക്കുന്ന വേളയിലാണ് ലോകത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ ഇത്തരത്തിലുള്ള പെരുന്നാൾ സുദിനത്തിൻ്റെ ആഘോഷങ്ങളും കർമ്മങ്ങളുമായി വിശ്വാസികൾ കർമ്മ നിരതരായി കൊണ്ടിരിക്കുന്നത്. ത്യാഗവും സമർപ്പണവും സ്രഷ്ടാവിനോടുള്ള സ്നേഹവും എങ്ങനെയാണ് പ്രയോഗവൽക്കരിക്കേണ്ടത് എന്ന് സ്വന്തം ജീവിതത്തിലൂടെ ഉജ്ജ്വലമായ രൂപത്തിൽ കാണിച്ചു തന്ന ഖലീലുല്ലാഹി ഇബ്രാഹിം അലിഹിസ്ലാമിൻ്റെ ഓർമ്മകളാണ് ഇത്തരം സന്ദർഭങ്ങളിൽ നാം അയവിറക്കാറുള്ളത്. സാധാരണ ആദർശ പിതാവായ ഇബ്രാഹിം നബി അലിഹിസ്ലാമിനെ കുറിച്ചും അദ്ദേഹത്തിൻ്റെ ഭാര്യയെക്കുറിച്ചും അവരുടെ മകനെക്കുറിച്ചുമെല്ലാം വിശാലമായ ചരിത്രത്തിൻ്റെ ഏടുകൾ ഓർക്കുമ്പോൾ എല്ലാവരും ഒരുപോലെ കേൾക്കാറുള്ള വായിക്കാറുള്ള പ്രയോഗം ത്യാഗോജ്ജലമായ ഒരു ജീവിതമായിരുന്നു അവരുടേത് എന്നാണ്. ത്യാഗം എന്ന വാക്ക് നമുക്കെല്ലാം സുപരിചിതമായ ഒരു പ്രയോഗമാണ്. ജീവിതത്തിൻ്റെ ചില സന്നിഗ്ധ ഘട്ടങ്ങളിൽ ഞാൻ ചെയ്ത ത്യാഗം എന്ന് പറഞ്ഞ് ഓരോരുത്തർ കണക്കുകൾ പറയുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. എൻ്റെ കുടുംബത്തിന് വേണ്ടി ഞാൻ ഇങ്ങനെ ചെയ്തു, എൻ്റെ മക്കൾക്ക് വേണ്ടി ഞാൻ ഇങ്ങനെ ചെയ്തു എന്ന് പലരും പലപ്പോഴായി ജീവിതത്തിൻ്റെ ചില വൈകാരിക തലങ്ങളിലെത്തുമ്പോൾ കണക്കുകൾ പറയുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. എന്നാൽ ഇബ്രാഹിം നബി അലിഹിസ്ലാമിൻ്റെ ചരിത്രത്തിൽ ത്യാഗം എന്ന വാക്ക് നമ്മൾ പറയുമ്പോൾ അള്ളാഹുവിന് വേണ്ടി, അവൻ്റെ ആജ്ഞാനിർദ്ദേശങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടി ജീവിതത്തിൻ്റെ മോഹങ്ങളും സ്വപ്നങ്ങളും മാറ്റിവെച്ച് അള്ളാഹുവിന് പൂർണ്ണമായി കീഴൊതുങ്ങുന്ന ഉന്നതമായ കാഴ്ചകളായിരുന്നു ഇബ്രാഹിം നബി അലിഹിസ്ലാമിന്റെ ജീവിതത്തിൽ കാണുന്നത്. ആരാരുമില്ലാത്ത മണലാരണ്യത്തിൽ സ്വന്തം ഭാര്യയെയും ചോര പൈതലിനെയും തനിച്ചാക്കി തിരിച്ചു വന്നത് ഇബ്രാഹിം നബി അലിഹിസ്ലാമിന്റെ ജീവിതത്തിൽ ആഗ്രഹങ്ങളെ ബലി കഴിപ്പിച്ച് അള്ളാഹുവിന്റെ മുമ്പിൽ ത്യാഗസന്നദ്ധനായതിന്റെ ചരിത്രമാണ്. തൻ്റെ മകൻ തന്നോടൊപ്പം തൻ്റെ ആവശ്യങ്ങൾക്കൊപ്പം കൂടെ ഓടി നടക്കാൻ ആരോഗ്യമുള്ള ഒരു പ്രായമെത്തിയപ്പോൾ ആ മകനെ തനിക്ക് വേണ്ടി ബലിയെറുക്കണമെന്ന ദൈവീകമായ വിളംബരമുണ്ടായപ്പോൾ അതിന് സന്നദ്ധനായ ഇബ്രാഹിം നബി അലിഹിസ്ലാമിന്റെ ത്യാഗമാണ് ചരിത്രം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഏകദേശം പന്ത്രണ്ട് വയസ്സിലാണ് പിതാവിനോട് തൗഹീദ് പറഞ്ഞതിന്റെ പേരിൽ വീട്ടിൽ നിന്ന് ആട്ടിയോടിക്കപ്പെടുന്നത്. ഏകദേശം പതിനാറ് വയസ്സിലാണ് ആ നാട്ടിലെ നമ്രൂദ് എന്ന സ്വേച്ഛാധിപതി ഒരു ഭയാനകമായ തീകുണ്ടാരമുണ്ടാക്കി അതിലേക്ക് അദ്ദേഹത്തെ എടുത്തെറിയുന്നത്. ജീവിതത്തിന്റെ കൗമാരപ്രായം എത്തും മുമ്പേ അനേകം പരീക്ഷണങ്ങളുടെ കനൽപദങ്ങളിലൂടെ കടന്നുപോയി ജീവിതത്തിന്റെ സായം സന്ധ്യ വരെ ഒരു സന്താന സൗഭാഗ്യമില്ലാതെ ഒന്നിനു പിറകെ മറ്റൊന്നായി പരീക്ഷണങ്ങളിലൂടെ കടന്നുപോയ അദ്ദേഹത്തിന്റെ ജീവിതം വഇദ് ഇബ്തലാ ഇബ്രാഹീമ റബ്ബുഹു ബികലിമാതിൻ ഫഅതമ്മഹുന്ന. ഒന്നിന് പിറകെ ഒന്നായി ഓരോ പരീക്ഷണങ്ങൾ കടന്നു വന്നപ്പോഴും ആ പരീക്ഷണങ്ങളെ മനോഹരമായി അദ്ദേഹം അതിജീവിച്ചുവെന്ന് വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുന്നു. ആ ചരിത്രം കേൾക്കുമ്പോൾ, ആ ചരിത്രം വായിക്കുമ്പോൾ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക, എങ്ങനെയാണ് ഒരു വ്യക്തിക്ക് ത്യാഗത്തിന്റെ ഉജ്ജ്വലമായ ഏടുകൾ ജീവിതത്തിൽ തുന്നിച്ചേർക്കാൻ സാധിക്കുന്നത്? അള്ളാഹുവിന്റെ ഓരോ കൽപ്പനകൾ വരുമ്പോഴും മനസ്സില്ലാ മനസ്സോടെയല്ല, പൂർണ്ണ മനസ്സോടെ ഇതെന്റെ റബ്ബ് പറഞ്ഞതാണോ എങ്കിൽ ഞാൻ ചെയ്യാം, ഞങ്ങളെ ഇവിടെ തനിച്ചാക്കാൻ പറഞ്ഞത് അള്ളാഹുവാണോ എങ്കിൽ ഇബ്രാഹിം നിങ്ങൾക്ക് പോകാമെന്ന് പറഞ്ഞ ഹാജറ ബീവി കൂടെയുണ്ടായത്, അള്ളാഹുവാണോ എന്നെ അറുക്കണമെന്ന് താങ്കളോട് പറഞ്ഞത് ഇഫ്അൽ, എങ്കിൽ നിങ്ങളത് ചെയ്തോളൂ എന്ന് പറഞ്ഞ ഇസ്മായിൽ എന്ന സന്താന സൗഭാഗ്യം എങ്ങനെ ഒരു കുടുംബമായി ഒരുമിച്ച് കൂടി എന്ന ചരിത്രത്തിലെ ഒരു ഉന്നതമായ ചോദ്യമുണ്ട്. ആ ചോദ്യത്തിന് വിശുദ്ധ ഖുർആൻ തന്നെ മറുപടി നൽകുന്നു. ഇബ്രാഹിം നബി പ്രഖ്യാപിച്ചത് ഇന്ന സ്വലാത്തി വനുസുകി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ. എനിക്ക് ആരോഗ്യം നൽകിയത് റബ്ബാണ്, എനിക്ക് ആയുസ് നൽകിയത് റബ്ബാണ്. ആ റബ്ബെന്നോട് എന്ത് പറഞ്ഞാലും അത് അംഗീകരിക്കാനും ശിരസാവഹിക്കുവാനും അങ്ങനെ നന്ദി കാണിക്കാനും ഞാൻ പ്രതിജ്ഞാബദ്ധനാണ് എന്ന് ഇബ്രാഹിം നബി അലൈഹിസ്സലാം ജീവിതത്തിലൂടെ പ്രയോഗവൽക്കരിച്ചു എന്നാണ് ചരിത്രം പഠിപ്പിക്കുന്നത്. നമ്മുടെ നമസ്കാര വേളകളിൽ, പ്രാരംഭ പ്രാർത്ഥനകളിൽ ഇത്തരം വാചകശകലങ്ങൾ ആവർത്തിക്കുന്ന നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഈ ഉത്തരവാദിത്തം എത്രമേൽ പ്രയോഗവൽക്കരിച്ചു എന്ന് ചിന്തിക്കേണ്ടതാണ്. അല്ലാഹു തആല ഇബ്രാഹിം നബിയോട് പറഞ്ഞൊരു വാചകം, അസ്ലിം, ഇബ്രാഹിം നീ കീഴ്പ്പെടുക, എന്റെ കൽപ്പന വന്നാൽ അനുസരിക്കുക, എന്റെ വിധിവിലക്കുകൾ പൂർണ്ണമായി ഉൾക്കൊള്ളുക, എന്റെ ശാസനകൾ പൂർണ്ണമായി നിറവേറ്റുക എന്ന് പറഞ്ഞപ്പോൾ ഖാല അസ്ലംതു ലിറബ്ബിൽ ആലമീൻ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിന് ഞാൻ പൂർണ്ണമായി കീഴൊതുങ്ങിയിട്ടുണ്ട് എന്നാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം പഠിപ്പിച്ചത്. അത് ഒരു പ്രവാചക കുടുംബത്തിന് മാത്രം ബാധകമായതല്ല. ആ ചരിത്രം കേട്ടുപോകാനല്ല നമ്മളിവിടെ ജീവിക്കുന്നത്. ആ ചരിത്രങ്ങളെ നമ്മുടെ ജീവിതത്തിലേക്ക് സന്നിവേശിപ്പിക്കാതെ ആ ചരിത്രങ്ങളെ ഓർമ്മകളുടെ പിറകിലേക്ക് ഒഴിവാക്കുവാനല്ല നമ്മൾ കൽപ്പിക്കപ്പെട്ടത്. സൂറത്തുൽ അഹ്സാബിൽ അല്ലാഹു തആല പറയുന്നു, വമാ കാന ലിമുഅ്മിനിൻ വലാ മുഅ്മിന ഇദാ ഖളല്ലാഹു വറസൂലുഹു അംറ അൻ യകൂന ലഹുമുൽ ഖീറത്തു മിൻ അംരിഹിം. ഒരു വിഷയത്തിൽ അല്ലാഹുവോ പ്രവാചകനോ മതപരമായ ഒരു നിർദ്ദേശം പരി പരിചയപ്പെടുത്തിയാൽ മതപരമായ ഒരു ശാസന പരിചയപ്പെടുത്തിയാൽ മുസ്ലിമായ പുരുഷനാവട്ടെ സ്ത്രീയാവട്ടെ അത് പൂർണ്ണമായി ശിരസാ വഹിക്കണം എന്നതാണ് ഇസ്ലാമിന്റെ കൽപ്പന. പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളും ഓർമ്മ വെച്ച നാൾ മുതൽ ഇസ്ലാമികമായ കാര്യങ്ങൾ കേൾക്കുകയും അറിയുകയും വായിക്കുകയും ചെയ്യുന്നു. ഖുതുബകളിലൂടെ ഇസ്ലാമിക നിർദ്ദേശങ്ങളെ അറിയാനും പഠിക്കുവാനും അവസരം ലഭിക്കുന്നു. ഒരു കാര്യം റബ്ബ് പറഞ്ഞാൽ ഇത് ഇസ്ലാമിൽ സ്ഥിരപ്പെട്ടതാണോ, ഞാനത് തർക്കമില്ലാത്ത മനസ്സോടെ സ്വീകരിക്കുമെന്ന് പറയാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഇടത് കൈ കൊണ്ട് വെള്ളം കുടിക്കുക എന്നത്, ഇടത് കൈ കൊണ്ട് ഭക്ഷണം കഴിക്കുക എന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിലക്കിയതാണെന്ന് കേട്ടിട്ടും നമ്മുടെ ജീവിതത്തിന്റെ പ്രായോഗിക രംഗത്ത് ആ നിർദ്ദേശത്തെ ഉൾക്കൊള്ളുവാൻ നമുക്ക് സാധിക്കാറുണ്ടോ? ചെറുതും വലുതുമായ ജീവിതത്തിന്റെ ഓരോ രംഗങ്ങളിൽ നമ്മൾ പ്രയോഗവൽക്കരിക്കേണ്ട ഇസ്ലാമിന്റെ ഓരോ നിർദ്ദേശങ്ങൾ വരുമ്പോൾ യാ അയ്യുഹല്ലദീന ആമനു ഉദ്ഖുലൂ ഫിസ്സിൽമി കാഫ, നിങ്ങൾ പൂർണ്ണമായി ഇസ്ലാമിന് കീഴൊതുങ്ങുക. വലാ തത്തബിഊ ഖുതുവാതി ശൈത്താൻ, ആ മാർഗത്തിൽ നിന്ന് നിങ്ങളെ വ്യതിചലിപ്പിക്കുന്ന പിശാചിന്റെ കാൽപ്പാടുകളെ നിങ്ങൾ പിൻപറ്റരുത് എന്നാണ് ഇസ്ലാമിന്റെ നിർദ്ദേശം. മുസ്ലിമീങ്ങളായ നമ്മൾ ലഹരിയില്ലാത്ത, അവിഹിതങ്ങളില്ലാത്ത, താന്തോന്നികളല്ലാത്ത ഉത്തമമായ ജീവിതം നയിക്കേണ്ടവരാണ്. നമസ്കാരത്തിലും സകാത്തിലും സൂക്ഷ്മത പുലർത്തേണ്ടവരാണ്. വേഷവിധാനങ്ങൾ പൂർണ്ണമായി പാലിക്കേണ്ടവരാണ്. ഉദ്ഖുലൂ ഫിസ്സിൽമി കാഫ, പൂർണ്ണമായി ഇസ്ലാമിലേക്ക് വരേണ്ടവരാണ് നമ്മൾ. അഫതുഅ്മിനൂന ബിബഅദിൽ കിതാബി വതക്ഫുറൂന ബിബഅദ്, ഇസ്ലാമികമായ കാര്യങ്ങൾ ചിലത് സ്വീകരിക്കുകയും മറ്റു ചിലത് അത് അവഗണിക്കുകയും ചെയ്യുന്ന നിലപാടാണോ നിങ്ങൾ സ്വീകരിക്കുന്നത്? ഫമാ ജസാഉ മൻ യഫ്അലു ദാലിക മിൻകും ഇല്ലാ ഖിസ്യുൻ ഫിൽ ഹയാത്തിദ് ദുനിയാ, അവർക്ക് ദുനിയാവിൽ നിന്ദ്യതയാണ് കാത്തിരിക്കുന്നത് എന്നാണ് വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ബഖറയിലെ എൺപത്തി അഞ്ചാം സൂക്തത്തിലൂടെ പഠിപ്പിക്കുന്നത്. മുസ്ലിമീങ്ങളായ നമ്മൾ പലപ്പോഴും ഓർക്കാത്ത ഒരു വിഷയമുണ്ട്. എന്തുകൊണ്ടാണ് ഇന്ത്യ പോലെ ഒരു രാജ്യത്ത്, ഒരു മതേതര മതനിരപേക്ഷ രാജ്യത്ത് ഓരോരുത്തർക്കും ഇഷ്ടമുള്ള ആദർശമനുസരിച്ച് ജീവിക്കുവാൻ ജനാധിപത്യമായ അവകാശമുള്ള ഈ മണ്ണിൽ പോലും ഈ സമുദായം വേട്ടയാടപ്പെടുന്നു? ആരോപണങ്ങളും ദുരാരോപണങ്ങളും വിമർശനങ്ങളും ഒന്നിനു പിറകെ ഒന്നായി കടന്നു വരുന്നു. മുസ്ലിമീങ്ങൾ എന്ന ആളുകളെ അരികുവൽക്കരിക്കുന്ന ഒരു കാലമാണ്. ഈ ഉമ്മത്തിന്റെ വീര്യം കെടുത്തി കളയുന്ന, ആത്മവിശ്വാസം തകർത്ത് കളയുന്ന നിരന്തരമായ പ്രവർത്തനങ്ങൾ സിനിമകളിലൂടെ, ഭരണഘടനാ ഭേദഗതികളിലൂടെ നാം ജീവിക്കുന്ന തലമുറകളുടെ നിലപാടുകളിലൂടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്തിനധികം ഈ ഉമ്മത്തിന്റെ കൂടെ നിൽക്കും എന്ന് നമ്മൾ വിചാരിക്കുന്ന പൊതുരംഗത്തുള്ള ആളുകൾ പോലും പലപ്പോഴും വിഭജന സാധ്യതകൾ തേടുന്ന, അതിനാവശ്യമായ വാചക കസർത്തുകൾ നടത്തുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇവിടെയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു വാചകം ഓർത്തു പോകേണ്ടത്. ഈ ഉമ്മത്ത് വിനോദങ്ങളുടെ പിന്നാലെ, ഭൗതികതയുടെ പിന്നാലെ ഇസ്ലാമികമായ ബാധ്യതകൾ നിരാകരിച്ചു കൊണ്ട് ജീവിച്ചാൽ സല്ലത്തല്ലാഹു അലൈക്കും ദുല്ല, അല്ലാഹു മുസ്ലിം സമുദായത്തിന് മേൽ നിന്ദ്യത വർഷിപ്പിക്കും. ഈ സമുദായം അപമാനിതരാവും, ഈ സമുദായം ഭയചകിതരാവും, ഈ സമുദായം ആത്മവിശ്വാസമില്ലാത്തവരായി പോകും. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന്റെ പരിഹാര മാർഗം പഠിപ്പിക്കുന്നു. ലാ യൻസിഉഹു ഹത്താ തർജിഉ ഇലാ ദീനികും. നിങ്ങൾ ഇസ്ലാമിക നിലപാടുകളിലേക്ക് പൂർണ്ണമായി തിരിച്ചു വന്നാലല്ലാതെ അള്ളാഹു നിങ്ങൾക്ക് ഇസ്സത്ത് തിരിച്ചു നൽകില്ല എന്നാണ്. ഈ സമുദായത്തിന് ഇസ്സത്ത് നൽകാൻ, ഈ സമുദായത്തിന് ഇസ്സത്ത് തിരിച്ചു ലഭിക്കണമെങ്കിൽ ലാ യൻസിഉഹു ഹത്താ തർജിഉ ഇലാ ദീനികും, മതത്തിലേക്ക് തിരിച്ചു വരാതെ ഇസ്സത്ത് തിരിച്ചു ലഭിക്കില്ല എന്നാണ്. പണം കൊണ്ട് ഇസ്സത്ത് ലഭിക്കില്ല, വിദ്യാഭ്യാസം കൊണ്ട് ഇസ്സത്ത് ലഭിക്കില്ല, സെലിബ്രിറ്റി ആയതുകൊണ്ട് ഇസ്സത്ത് ലഭിക്കില്ല, ഭൗതികമായ സ്വാധീനങ്ങൾ കൊണ്ട് ഇസ്സത്ത് ലഭിക്കില്ല, രാഷ്ട്രീയ പ്രബുദ്ധത കൊണ്ട് മാത്രം ഇസ്സത്ത് ലഭിക്കുകയില്ല. ഈ ഉമ്മത്തിന്റെ ഇസ്സത്ത് നഷ്ടപ്പെടാനുള്ള കാരണവും ആ ഇസ്സത്ത് തിരിച്ചു പിടിക്കാനുള്ള മാർഗവും അല്ലാഹു സുബ്ഹാനഹു വ തആല കൃത്യമായി ഈ ഉമ്മത്തിനെ പഠിപ്പിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, മലയാളത്തിലെ ഖുതുബ കേൾക്കാൻ അവസരം ലഭിച്ച കുടുംബങ്ങളുടെ തണലുകളിൽ ജീവിക്കുന്ന രക്ഷിതാക്കളെ, ഉമ്മമാരെ, യുവാക്കളെ, യുവതികളെ, കുട്ടികളെ ഗൗരവമായി നമ്മൾ ചിന്തിക്കണം. ഈ പൂക്കൊളത്തൂരിന്റെ പരിസരത്ത് അള്ളാഹുവിന്റെ മഹാ തൗഫീഖ് കൊണ്ടാണ് ദീന് പഠിക്കാനുള്ള ശ്രേഷ്ഠമായ ഖുതുബ പോലെയുള്ള അവസരങ്ങൾ നമുക്ക് ലഭിക്കുന്നത്. ഈ പള്ളിയിൽ വരുന്നവരും ഈ പള്ളിയിൽ വരാത്തവരും ഇത്തരം ഇസ്ലാമിക സന്ദേശം ലഭിച്ചവരും ഈ സന്ദേശം ലഭിക്കാത്തവരും ഒരുപോലെയാണ് ജീവിക്കുന്നത് എങ്കിൽ ഞാനും അവരും നമ്മളും അവരും തമ്മിൽ എന്ത് വ്യത്യാസമാണുള്ളത് എന്ന് ഗൗരവമായി നമ്മൾ ചിന്തിക്കണം. മാറ്റങ്ങൾ നമ്മളിൽ പ്രകടമാവണം. ഏതെങ്കിലും സ്വകാര്യതകളിൽ തഹജ്ജുദിന്റെ വേളകളിൽ മാത്രം ഒതുങ്ങി നിൽക്കേണ്ടതല്ല ഇസ്ലാമിന്റെ ഉന്നതമായ ഭാവങ്ങൾ. അത് നമ്മുടെ പൊതുരംഗത്ത് വേണം, പൊതുജീവിതങ്ങളിൽ വേണം, പരസ്യമായ ഇടപാടുകളിൽ വേണം എന്നത് ഗൗരവമായി നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ യഥാർത്ഥ മുസ്ലിമാകാൻ ദീനിലേക്ക് പൂർണ്ണമായി മടങ്ങിയാൽ മാത്രമേ നമുക്ക് ഇസ്സത്ത് ലഭിക്കൂ എന്നതാണ് ഈ സമുദായത്തോട് അള്ളാഹു വിളംബരം ചെയ്തത്. സൂറത്തുൽ ഹജ്ജിന്റെ അവസാന സൂക്തം വജാഹിദു ഹഖ്ഖ ജിഹാദി. മുസ്ലിമീങ്ങളെ, ഇബ്രാഹിം നബിയുടെ ഇസ്സത്ത് ഓർക്കുന്നവരെ, മുഹമ്മദ് നബിയുടെ സമുദായമേ, വജാഹിദു ഫില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിൽ നിങ്ങൾ ജിഹാദ് ചെയ്യുക. എങ്ങനെയാണ് നിങ്ങൾ ജിഹാദ് ചെയ്യേണ്ടത്? ഹഖ്ഖ ജിഹാദി, മുറപ്രകാരം ജിഹാദ് ചെയ്യണം. എന്തേ കാരണം? ഹുവജ്തബാകും, അവൻ നിങ്ങളെ ശ്രേഷ്ഠരായി തെരഞ്ഞെടുത്തിട്ടുണ്ട്. വമാ ജഅല അലൈക്കും ഫിദ്ദീനി മിൻ ഹറജ്, ഈ മതത്തിൽ നിങ്ങൾക്ക് പ്രയാസകരമായ ഒരു നിർദ്ദേശവുമില്ല. മില്ലത്ത് അബീകും ഇബ്രാഹിം, ഈ മതമെന്ന് പറയുന്നത് ഇബ്രാഹിം നബിയുടെ മില്ലത്താണ്. ഹുവ സമ്മാക്കുമുൽ മുസ്ലിമീൻ, അള്ളാഹുവാണ് നിങ്ങൾക്ക് മുസ്ലിം എന്ന പേര് നൽകിയിട്ടുള്ളത്. അപ്പൊ മുസ്ലിമീങ്ങൾ ഇബ്രാഹിമി മില്ലത്തിലാണ്. മുസ്ലിമീങ്ങൾ അള്ളാഹു പ്രത്യേകം തെരഞ്ഞെടുത്ത വിഭാഗമാണ്. ആ മുസ്ലിമീങ്ങൾ ഇസ്ലാമികമായി ജീവിക്കുകയും ഇസ്ലാമികമായ നിലപാടുകൾ കാത്തു സൂക്ഷിക്കുകയും ചെയ്യണം എന്നാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും വിശുദ്ധ ഖുർആനും നമ്മെ പഠിപ്പിക്കുന്നത്. നമ്മുടെ ജീവിതത്തിന്റെ രണ്ട് മേഖലകൾ വീഴ്ചയില്ലാതെ കാത്തു സൂക്ഷിക്കുക. ഒന്ന് തൗഹീദിന്റെ വിശ്വാസ രംഗമാണ്. അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക, അവനോട് മാത്രം പ്രാർത്ഥിക്കുക, അവനോട് മാത്രം സഹായം തേടുക. വിശുദ്ധ ഖുർആനിലും ഹദീസിലും നൂറുകണക്കിന് പ്രാർത്ഥനകളുണ്ട്. എല്ലാ പ്രാർത്ഥനകളും ഇന്നമാ അദ്ഉ റബ്ബി, ഞാൻ എൻ്റെ റബ്ബിനോട് മാത്രമേ പ്രാർത്ഥിക്കൂ എന്ന വിളംബരത്തെ ഓർമ്മപ്പെടുത്തുന്നതാണ്. മരണപ്പെട്ട അമ്പിയാക്കളോട്, ഔലിയാക്കളോട്, ബീവിമാരോട്, ശുഹദാക്കളോടുള്ള പ്രാർത്ഥന വിശുദ്ധ ഖുർആനിന്റെ ഒരു പ്രയോഗത്തിൽ പോലും കാണുക സാധ്യമല്ല. ഹജ്ജിന്റെ സന്ദർഭം, അതിന്റെ തുടക്കം മുതൽ ഒടുക്കം വരെ എത്ര പ്രാർത്ഥനകളാണ്. ജംറകളിൽ, മിനയിൽ, മുസ്ദലിഫയിൽ, അറഫയിൽ, ഹറമിൽ എത്ര എത്ര പ്രാർത്ഥനകളാണ്. എല്ലാ പ്രാർത്ഥനകളും അള്ളാഹുവിനോട് മാത്രമാണ്. റബ്ബിനോട് മാത്രം പ്രാർത്ഥിച്ച ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ സമുദായം, അദ്ദേഹത്തിന്റെ പിന്മുറക്കാരായ സമുദായം അവനോട് മാത്രം പ്രാർത്ഥിക്കുന്ന യഥാർത്ഥ മുവഹ്ഹിദുകളായി ജീവിക്കുമ്പോഴാണ് ഈ പെരുന്നാൾ സുദിനത്തിന്റെ ആഘോഷങ്ങൾ അർത്ഥപൂർണമാവൂ എന്ന് നാം തിരിച്ചറിയണം. രണ്ടാമത്തെ മേഖല നമ്മുടെ കുടുംബ വിശേഷമാണ്, നമ്മുടെ വീട്ടിലെ അന്തരീക്ഷമാണ്. നമ്മുടെ വീട്ടിൽ ഇസ്ലാമികമായ ബോധങ്ങളും ബോധ്യങ്ങളും ഉണ്ടാവണം. റബ്ബി ഹബ്ലി മിനസ് സ്വാലിഹീൻ, അള്ളാഹുവേ എനിക്ക് സ്വാലിഹീങ്ങളായ മക്കളെ നൽകണമേ എന്ന് പ്രാർത്ഥിച്ച ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ഉമ്മത്താണ് നമ്മൾ. നമ്മൾ ഈ സമൂഹത്തിന്റെ മാറ്റങ്ങൾ തിരിച്ചറിയണം. വിവാഹങ്ങൾ വേണ്ടെന്ന് പറയുന്ന, വിവാഹ ജീവിതത്തോട് അലർജി പ്രകടിപ്പിക്കുന്ന, അതിന് പല കാരണങ്ങളുമുണ്ട്. അതിനോട് അലർജി പ്രകടിപ്പിക്കുന്ന, വിവാഹമെന്ന സിസ്റ്റത്തെ നിരാകരിക്കുന്ന ഒരു തലമുറ ഇവിടെ വളരുന്നു. ആണായി പിറന്നവരെ പെണ്ണാവാൻ കൊതിക്കുന്നു, പെണ്ണായി പിറന്നവർ ആണാവാൻ കൊതിക്കുന്നു. കുത്തഴിഞ്ഞ ലൈംഗിക ജീവിതം നയിക്കുന്നവർ പ്രൈഡ് മാർച്ചുകൾ നടത്തി ഈ തിന്മകളെയും ഈ ആഭാസങ്ങളെയും ഡേറ്റിംഗ് എന്ന പേരിൽ, ലിവിങ് ടുഗദർ എന്ന പേരിൽ നോർമലൈസ് ചെയ്യാൻ ശ്രമിക്കുന്ന ഇതൊക്കെ ഇന്നത്തെ കാലത്തെ സ്വാഭാവിക പ്രവർത്തനമാണ് എന്ന് വരുത്തി തീർക്കാൻ സെലിബ്രിറ്റികളും മാധ്യമങ്ങളും കുടപിടിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. റീലുകൾക്കനുസരിച്ച് ജീവിക്കുന്ന, എന്തെങ്കിലും ചെയ്ത് വൈറലാവാൻ ആഗ്രഹിക്കുന്ന ഒരു തലമുറ ജീവിക്കുമ്പോൾ അവരിൽ ഇസ്ലാമികമായ ഓർമ്മകളും ബോധങ്ങളും ഉണ്ടാവാൻ നിരന്തരമായ ഇടപെടലുകൾ തീർച്ചയായും രക്ഷിതാക്കളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകണം എന്നത് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം അയവിറക്കുന്ന ഈ വേളയിൽ നമ്മൾ തിരിച്ചറിയേണ്ടതാണ്. പ്രിയപ്പെട്ടവരെ, പെരുന്നാളെന്ന സുദിനം അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹത്താൽ ഈ രാജ്യത്ത് നമ്മൾ പ്രയാസങ്ങളില്ലാതെ പ്രശ്നങ്ങളില്ലാതെ നമ്മുടെ ഈ ആഘോഷം നമ്മുടെ മഹല്ലുകളിൽ അത് അത് അനുഭവിക്കുകയും ആഘോഷിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ രാജ്യത്ത് പ്രതീക്ഷകളുടെയും പ്രത്യാശകളുടെയും വാർത്തകളും വിവരങ്ങളുമാണ് നമ്മൾ അനുഭവിക്കുന്നത്. ഈ രാജ്യത്തെ മുസ്ലിമീങ്ങൾ അടക്കമുള്ള പിന്നോക്ക സമുദായത്തിന്റെ അവകാശങ്ങളെ ചുട്ടരിക്കാൻ പരിശ്രമിച്ചവർക്ക് തെരഞ്ഞെടുപ്പെന്ന ജനാധിപത്യ പ്രക്രിയകളിൽ തിരിച്ചടിയേറ്റ മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം വിശിഷ്യ സന്തോഷമുള്ള, ഇവിടത്തെ ജനാധിപത്യ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരമായ ഒരു സാഹചര്യത്തിൽ ജീവിക്കുമ്പോൾ അള്ളാഹു നമുക്ക് നൽകുന്ന ഈ അനുകൂലാവസ്ഥകൾ ഏറ്റവും മികച്ച മുസ്ലിമായി ജീവിക്കാനും ഇസ്ലാമിക ബാധ്യതകൾ നിർവഹിക്കുവാനും നമ്മളെ പ്രതിജ്ഞാബദ്ധമാക്കേണ്ടതാണ് എന്ന് നമ്മൾ തിരിച്ചറിയുക. ഈ പെരുന്നാൾ, ഈ ഖുത്ബ അവസാനിച്ചുകൊണ്ട് നമ്മൾ പിരിയുമ്പോൾ നമ്മുടെ ഇന്നത്തെ ദിവസം ഇൻഷാ അള്ളാഹ് നമ്മുടെ മഹലിൽ പതിനൊന്ന് മുപ്പതിനാണ് ഉളുഹിയത്ത് നടക്കുന്നത്. പെരുന്നാളിന്റെ പ്രധാനപ്പെട്ട കർമ്മമാണ് ഉളുഹിയത്ത്. അതിൽ ഷയർ കൂടിയവരും അല്ലാത്തവരും ആ ഉളുഹിയത്ത് കർമ്മത്തിന് സാക്ഷികളാവണം. നമ്മുടെ മക്കളെ അത്തരം സംരംഭങ്ങളുമായി അടുപ്പിക്കണം. അതിന്റെ അറവ് വിതരണ പ്രവർത്തനങ്ങളിൽ നമ്മൾ ഭാഗവാക്കാകണം. ആ ആ നിലക്കുള്ള പെരുന്നാളുമായി ബന്ധപ്പെട്ട ഈ പ്രവർത്തനം, ഈ സുന്നത്ത് നമ്മൾ മറക്കാതിരിക്കുക. മറ്റൊന്ന്, പെരുന്നാളുമായി ബന്ധപ്പെട്ട് നമ്മുടെ അറ്റുപോയ കുടുംബ ബന്ധങ്ങളെ വിളക്കി ചേർക്കാനുള്ള ഏറ്റവും നല്ല അവസരമായി പെരുന്നാളുകളെ നമ്മൾ ഉപയോഗപ്പെടുത്തുക. പ്രായമായവരെ, രോഗികളെ സന്ദർശിക്കുക, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അവരെ ചേർത്ത് നിർത്തുക, അതിഥികളെയും അയൽവാസികളെയും സുഹൃത്തുക്കളെയും ആദരിക്കുക. ചെറിയ കുട്ടികൾക്ക് സമ്മാനങ്ങൾ നൽകി, സന്തോഷങ്ങൾ നൽകി ഈ പെരുന്നാളിന്റെ സുദിനം, അതിന്റെ ആഘോഷം അവരെ നമ്മൾ ബോധ്യപ്പെടുത്തുക.
പല കാരണങ്ങളാൽ നമ്മോടൊപ്പമില്ലാത്ത ആളുകളോട് പുതിയ കാലത്തെ സോഷ്യൽ മീഡിയ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തി അവരുമായി ബന്ധം പുനഃസ്ഥാപിക്കുവാനും ഈ പെരുന്നാളിന്റെ ആശംസകൾ കൈമാറുവാനും നമുക്ക് സാധിക്കണം. ഈ ഈദ് നമസ്കാരത്തിന് എത്തിച്ചേർന്ന ആളുകൾ പരസ്പരം പരിചയം പുതുക്കുക, കൈകൾ കൊടുക്കുക. തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും എന്ന് സ്വഹാബിമാർ പരസ്പരം പ്രാർത്ഥിച്ചതുപോലെ പരസ്പരം നമ്മൾ പ്രാർത്ഥിക്കുക. ആ നിലക്ക് പെരുന്നാളുമായി ബന്ധപ്പെട്ട ചെറുതും വലുതുമായ എല്ലാ കാര്യങ്ങളിലും നമ്മുടെ ശ്രദ്ധകൾ ഉണ്ടാവണം. പെരുന്നാൾ നമസ്കാരം കഴിഞ്ഞ് പിരിയുമ്പോൾ ഈദ് ദിവസത്തിന്റെ സ്വദഖ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം പ്രോത്സാഹിപ്പിച്ചിരുന്നു. പ്രത്യേക പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്നിലധികം തവണ ആ സ്വദഖയെ ഓർമ്മപ്പെടുത്തിയിരുന്നു. സ്ത്രീകളോട് പ്രത്യേകം സ്വദഖ ചെയ്യാൻ ആവശ്യപ്പെട്ടിരുന്നു. പെരുന്നാൾ ദിവസത്തെ സ്വദഖ എല്ലാവരും പ്രത്യേക ഉത്സാഹത്തോടു കൂടി അതിൽ ഭാഗവാക്കാകണം. അത് പാവപ്പെട്ട പ്രയാസപ്പെടുന്ന സമൂഹത്തിന്റെ വിവിധ തുറകളിൽ പ്രയാസങ്ങളുമായി പരീക്ഷണങ്ങളുമായി കഴിഞ്ഞുകൂടുന്ന ആളുകളെ ചേർത്ത് പിടിക്കുന്നതിന് വേണ്ടിയുള്ള ചാരിറ്റി സംവിധാനങ്ങളുടെ പ്രവർത്തനങ്ങളിലേക്കാണ് ആ ഫണ്ടുകൾ നമ്മൾ നൽകുക. ആ പ്രവർത്തനങ്ങളിലും നമ്മൾ ഉണ്ടാകണം. അവസാനം പെരുന്നാൾ ഒരു ആദർശബോധത്തെ ഓർമ്മിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് ആഘോഷങ്ങൾ ആഭാസമാകാതിരിക്കുക. ഇബ്രാഹിം നബിയുടെ ത്യാഗത്തെ, ഇസ്മായിൽ നബിയുടെ സമർപ്പണത്തെ, അതിനോട് ചേർന്ന് നിന്ന ഹാജറ ബീവിയുടെ ചരിത്രത്തെ ഓർക്കുന്ന ഈ സന്ദർഭം ഇസ്ലാമിക മൂല്യങ്ങളെ നിരാകരിക്കുന്ന സന്ദർഭങ്ങളാകാതിരിക്കുക. പെരുന്നാളാകുമ്പോൾ യാത്രകൾ ഉണ്ടാവും. യാത്രകൾ പരമാവധി ശ്രദ്ധിക്കുക, ജാഗ്രത പുലർത്തുക. കഴിഞ്ഞ പെരുന്നാൾ സുദിനങ്ങളിലും പെരുന്നാളിന്റെ പിറ്റേന്നുള്ള ദിവസങ്ങളിലും ഒരുപാട് അപകടങ്ങൾ, ഒരുപാട് ദുരന്തങ്ങൾ, മരണവാർത്തകൾ നമ്മൾ കേട്ടതാണ്. അപകടങ്ങളിൽ നിന്ന്, ആകസ്മികമായ ദുരന്തങ്ങളിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കേവർക്കും കാവലും രക്ഷയും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവേ, വിശുദ്ധ ഖുർആനും സ്വഹീഹായ ഹദീസും ജീവിതത്തിൽ നെഞ്ചിലേറ്റുന്ന യഥാർത്ഥ മുവഹ്ഹിദുകളായി ഇബ്രാഹിം നബിയുടെ ചരിത്രത്തിന്റെ ഓർമ്മകൾ അയവിറക്കുന്ന ഈ സന്ദർഭം ഞങ്ങളുടെ ജീവിതത്തെ ചടുലമായി മുന്നോട്ട് കൊണ്ടുപോകുവാൻ ഞങ്ങൾക്ക് നീ പ്രാപ്തിയും തൗഫീഖും നൽകി അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കൂട്ടത്തിൽ പ്രയാസങ്ങളും സംഘർഷങ്ങളുമായി കഴിഞ്ഞുകൂടുന്ന ധാരാളം ആളുകളുണ്ട്. അള്ളാഹുവേ, ഏവർക്കും നീ ആഫിയത്തും ശിഫയും റഹ്മത്തും ബർക്കത്തും നൽകി അനുഗ്രഹിക്കണമേ. രാജ്യത്തിനകത്തും പുറത്തും പതിനായിരക്കണക്കിന് മുസ്ലിമീങ്ങൾ അസ്തിത്വ പ്രതിസന്ധി നേരിട്ട് കൊണ്ടിരിക്കുന്ന ഇന്നിന്റെ കാലഘട്ടം, ഫലസ്തീൻ അടക്കമുള്ള പ്രവിശ്യകളിൽ പെരുന്നാളുകളിലും റമളാനുകളിലും നിലവിളികളും രോദനങ്ങളുമായി കഴിഞ്ഞുകൂടുന്ന ഇസ്ലാമിക സമൂഹത്തിന്റെ സഹോദരി സഹോദരന്മാരുണ്ട്. അള്ളാഹുവേ, അവർക്ക് നീ ശാശ്വതമായ ആശ്വാസവും സഹായവും വിജയവും നൽകി അവർക്കും ഞങ്ങൾക്കും ഇസ്സത്തോടു കൂടി ജീവിക്കുവാനുള്ള അവസരം നൽകി അനുഗ്രഹിക്കണമേ. നാട്ടിലും വിദേശത്തുമുള്ള ഒരുപാട് അപകട വാർത്തകൾ, ബിൽഡിങ്ങുകളിൽ താമസിക്കുന്നവർ മരണപ്പെടുന്നത്, യാത്ര ചെയ്യുന്ന വാഹനം കത്തിയമർന്ന് വാഹനത്തിൽ നിന്ന് പുറത്തിറങ്ങാൻ സാധിക്കാതെ കത്തിക്കരിഞ്ഞ ശവശരീരങ്ങളായി മാറുന്ന പല വാർത്തകൾ ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നു. അള്ളാഹുവേ, അപകട മരണങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് നീ ആശ്വാസവും കാവലും നൽകി അനുഗ്രഹിക്കണമേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ وهب لنا من لدنك رحمة إنك أنت الوهاب. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. الله أكبر الله أكبر الله أكبر لا إله إلا الله والله أكبر الله أكبر ولله الحمد. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.